പിന്നീട് അറിയിക്കുന്നത്. താങ്കളടക്കം കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ആ വേദിയിലുണ്ടായിരുന്നു.
അല്ല അല്ല, ഇപ്പം ഞങ്ങളൊക്കെ ഒരു വേദിയിൽ ഉണ്ടാവുന്നത് കേരളത്തിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഏതാണ്ട് കേരളം ഉണ്ടായതിനു ശേഷമോ അതിനു മുമ്പോ ഒക്കെ ആരംഭിച്ചതാണ്. പണ്ഡിതന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സമുദായ നേതാക്കന്മാർ അവരൊക്കെ ഒരുമിച്ച് വേദിയിൽ പ്രത്യക്ഷപ്പെടൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിപ്പോൾ ആദ്യമായിട്ടുണ്ടായ സംഗതിയൊന്നുമല്ല. പിന്നെ ഓരോ സംഘടനകൾക്കും അതിൻ്റേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായമൊക്കെ ഉണ്ടാകും. അത് ആ സംഘടനാ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് എല്ലാ സംഘടനകളും പറയുക എന്നുള്ളതാണ് അതിൻ്റെ മര്യാദ. ആ മര്യാദ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എപ്പോഴും പാലിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വേദിയിൽ ഒരുമിച്ച് ഞങ്ങൾ ഇരിക്കുക എന്നുള്ളത് ഈ നാട്ടിൽ ജനങ്ങൾക്കൊട്ടും പുതുമയുള്ള കാര്യമല്ല. മാത്രം അത് ഈ നാട്ടിൽ വന്ന മാറ്റം കാണുന്നില്ലേ? ഇവിടെ എത്രയോ സ്ഥാപനങ്ങൾ തല ഉയർത്തി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്രയോ മാറ്റം വന്ന ഒരു സൊസൈറ്റിയാണ്, സമൂഹമാണ്. ഇതൊക്കെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ സാധാരണക്കാരും സമുദായ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് പടുത്തുയർത്തിയതാണ്. അതുകൊണ്ടാണ് ഈ നാട് തീവ്രവാദത്തിലേക്കും അതുപോലെ തന്നെ അനഭിലഷണീയ പ്രവണതകളിലേക്കൊന്നും പോവാതിരുന്നത്. കേരളം വ്യത്യസ്തമായത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ വ്യാഖ്യാനവും ദുർവ്യാഖ്യാനവും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളും ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുന്നുണ്ട് എന്ന് കരുതി ഓരോന്നിനെക്കുറിച്ചും ഞങ്ങൾ അഭിപ്രായം പറഞ്ഞുകൊള്ളുന്നില്ല. ഇതൊക്കെ വിശദീകരിക്കാതെ തന്നെ നാടിനറിയാവുന്ന ഒരു സംഗതിയാണ്. ഈ ഐക്യം കൊണ്ടൊക്കെ നാടിനെന്ത് പ്രയോജനം ഉണ്ടായി എന്നറിയാവുന്നതാണ്. അത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും തുടരുകയും ചെയ്യും. അതൊക്കെ നല്ലതിനാണ്.
ഈ സമസ്തയിൽ
ഈ
കഴിഞ്ഞ ദിവസം മന്ത്രി വി
എന്തെങ്കിലും ഭിന്നിപ്പുണ്ടോ?
സമസ്തയെ ലീഗ് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് ഇന്നലെ അബ്ദുറഹിമാൻ മന്ത്രി പറഞ്ഞത്.
അബ്ദുറഹ്മാൻ പറഞ്ഞത്
അതൊക്കെ അവർ വിശദീകരിക്കട്ടെ. ഞാനെന്തിനാ ഇനിയിപ്പോൾ അതിന് വേറൊരു വിശദീകരണം തരുന്നത്?
മറ്റൊന്ന്,
ഈ സർക്കാരുമായി ബന്ധത്തിന്റെ പേരിൽ സമസ്തയിൽ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടോ? അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ ഒരു പ്രതിസന്ധി.
ഇതൊക്കെ എവിടെ വരികൾക്കിടയിൽ എവിടെ വായിക്കാൻ കഴിയുക എന്നുള്ള മീഡിയയുടെ ഔത്സുക്യം എന്നല്ലാതെ അതിലപ്പുറം ഇതിലൊന്നൊരു കാര്യമില്ല. കാരണം ഇതൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഐക്യവും അതുപോലെ തന്നെ പ്രവർത്തനമൊന്നും അല്ലല്ലോ. അത് അഭംഗുരം ഇനിയും തുടരും. അതിൻ്റെ ഗുണഫലം ഈ നാടിന് കിട്ടുകയും ചെയ്യും.
കഴിഞ്ഞ ദിവസം സമസ്ത നേതാവ് പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെതാണ് സമസ്ത, സമസ്തയുടേതാണ് മുസ്ലിം ലീഗ് എന്നാണ്.
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേട്ട ഓരോ വാചകത്തിനും ഓരോ ഇൻ്റർപ്രിട്ടേഷൻ നൽകുക എന്നുള്ളത് നല്ല കാര്യമല്ല. അതിന് ഞാൻ നിൽക്കൂല, നിങ്ങൾക്കറിയാലോ. ഓക്കെ.
ഈ കേരള വിഷയത്തിലെ മുഖ്യമന്ത്രി ഇന്ന് മുതൽ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ ആളുകളെ, മാധ്യമ മേധാവിമാരെയൊക്കെ കാണാൻ പോവാണ്.
ആ
ഇതുകൊണ്ട് ഈ പ്രതിഷേധം തണുപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? പ്രതിപക്ഷത്തിന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അല്ല, പ്രതിപക്ഷത്തിനൊരു നിലപാടുണ്ട്, കേരളയിൽ സംബന്ധിച്ചൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം വേറെയാണ്. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായത്തോട് യോജിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ പ്രക്ഷോഭം നടത്തുന്നത്. പ്രക്ഷോഭത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ വേണ്ടി ഞങ്ങൾ UDF നാളെ യോഗം ചേരുന്നുണ്ട്. ഇപ്പോഴും പ്രതിപക്ഷത്തിന് പറയാനുള്ളത് അത് തന്നെയാണ്. ഫീസിബിളല്ലാത്ത ഒരു പ്രോജക്റ്റും കൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫീസിബിളല്ലാത്ത ഒരു പ്രോജക്റ്റ്, വളരെയധികം വിയോജിപ്പുള്ള, വിദഗ്ധന്മാർക്കൊക്കെ വിയോജിപ്പുള്ള ഒരു പ്രോജക്റ്റ് കൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റാണ് നിലപാട് തിരുത്തേണ്ടത്, അല്ലാതെ പ്രതിപക്ഷത്തിന് തിരുത്താനോ ആലോചിക്കാനോ ഒന്നുമില്ല. കാരണം ഞങ്ങൾ വളരെ വ്യക്തമായി ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഈ പോലീസ് രാജ് ഇപ്പോൾ 2-3 ദിവസങ്ങളായി തുടർച്ചയായി, ഇന്നലെ തീവണ്ടിയിൽ നിന്നും ഒരു യാത്രക്കാരനെ ചവിട്ടി താഴ്ത്തുന്നു, ഇന്ന് ASI മദ്യപിച്ച് ബഹളം വെച്ച് ആളുകൾ പിടികൊടുക്കും. അങ്ങനെ പോലീസിന്റെ നിയന്ത്രണം സർക്കാർ നഷ്ടപ്പെടുന്നു. ഇതിലത് നാളത്തെ ചേരുന്ന UDF യോഗം ഗൗരവമായി എടുക്കുമോ?
അല്ല, സ്വാഭാവികമായും ഈ അടുത്ത കാലത്ത് ഉണ്ടായ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ എല്ലാവരാലും വിമർശിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
എങ്ങനെയാണ്?
പോലീസ് പല കാര്യങ്ങളിലും വളരെ അനിയന്ത്രിതമായി പോകുന്നു. ആഭ്യന്തര വകുപ്പിന് അവരെ വേണ്ട വിധം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്ന് തുടങ്ങി വലിയ വിമർശനം പൊതുവിൽ മീഡിയയും അതുപോലെ ബാക്കിയുള്ളതിലൊക്കെ അനുദിനം വന്നുകൊണ്ടിരിക്കുക. പ്രതിപക്ഷം നാളെ യോഗം ചേരുമ്പോൾ തീർച്ചയായും ഈ വിഷയവും ചർച്ച ചെയ്യും. നാളെ പറയാം ബാക്കി.